തിരുവനന്തപുരത്ത് കഴിഞ്ഞ 3 ദിവസമായിട്ട് കത്തിക്കയറുന്ന ഒരു വാർത്ത എന്ന് പറയുന്ന തിരുവനന്തപുരം മേയർ KSRTC bus തടഞ്ഞ സംഭവം തന്നെയാണ്. ഇതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് നടപടി എടുത്തിരിക്കുന്നത്, പോലീസ് നടപടി പോലും എടുത്തിരിക്കുന്നത്. മേയർക്കെതിരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഒപ്പം MLAക്കെതിരെ പോലും യാതൊരു നടപടിയും എടുക്കാത്തൊരു സാഹചര്യം. ഇതിനിടയിൽ തന്നെയാണ് ബസ്സിലെ CCTV ദൃശ്യങ്ങൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇതിലൊരു നിർണായക തെളിവ് എന്ന് പറയുന്നത് ഈ ബസ്സിലെ CCTV ദൃശ്യങ്ങൾ തന്നെയാണ്. അത് ആദ്യം മുതൽ തന്നെ നോക്കണമെന്നായിരുന്നു ഈ KSRTC employees യൂണിയൻ്റെയും അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതിനിടയിൽ പല ഒത്തുകളികളും നടന്നിട്ടുണ്ട്, അതിലേക്കൊന്നും തന്നെ കടന്നില്ല. ഇന്ന് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ബസ് തൃശ്ശൂരിലേക്ക് ഓട്ടം പോയിരിക്കുകയും ചെയ്യുന്നു. എപ്പോഴായിരിക്കും ഇനി ഈ നടപടികളിലേക്കൊക്കെ തന്നെ കടക്കുക?
രജനി സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ വാർത്താ ബുള്ളറ്റിൻ ആരംഭിക്കുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഇന്ന് തൊഴിലാളി ദിനമാണ്. ആ തൊഴിലാളി ദിനത്തിലാണ് ഒരു തൊഴിലാളി വർഗത്തിന് നേരെ രണ്ട് ജനപ്രതിനിധികൾ നടത്തിയ ചില നടപടികൾ ചോദ്യം ചെയ്യപ്പെടുന്നത്, അതിൽ ചില നിർണായക തെളിവ് ശേഖരണമൊക്കെ നടക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തൃശ്ശൂരിലേക്ക് സർവീസ് നടത്തുകയാണ് ആ ബസ് ഇപ്പോൾ. ഉച്ചയോടുകൂടി ആ ബസ് തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആദ്യം മുതൽ തന്നെ ഏകദേശം 3 ദിവസത്തിലധികമായി നീളുന്ന ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ ഒക്കെ തന്നെ തുടർക്കഥയാകുന്നു. ഒരു ഭാഗത്ത് മാത്രം പ്രതിയുണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം അന്വേഷണവും നടപടികളും ഉണ്ടാകുന്നു, മറുഭാഗം സുരക്ഷിതരായിരിക്കുന്ന ഒരു സാഹചര്യം. സ്ഥലം മേയറാണ്, ഒപ്പം MLA ഉണ്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യദു ഈ KSRTC ബസിന്റെ ഡ്രൈവർ കഴിഞ്ഞ ദിവസം കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. കോടതിയെ സമീപിക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ ഉദ്ദേശിച്ചിരുന്നത്. എങ്കിൽ പോലും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടി പരാതി നൽകിയ ശേഷം അതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ആ കേസുമായി അല്ലെങ്കിൽ നടപടികളുമായി കോടതിയിലേക്ക് പോകാം എന്നൊരു തീരുമാനത്തിലാണ് യദു ഉള്ളത്. മനുഷ്യാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ പരാതി എത്തിയിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനും രണ്ട് ജനപ്രതിനിധികൾക്കെതിരെ എന്ത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഈ ഘട്ടത്തിലാണ് കേസ് അന്വേഷിക്കുന്ന കന്റോൺമെന്റ് പോലീസ് ഈ വാഹനം പരിശോധിക്കണമെന്നും വാഹനത്തിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറകൾ പരിശോധിക്കണമെന്നൊരു ആവശ്യം KSRTCക്ക് മുൻപിൽ കത്തായി നൽകുന്നത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് ഈ വാഹനം ഹാജരാക്കാൻ കന്റോൺമെന്റ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ KSRTC നൽകിയിരിക്കുന്ന മറുപടി എന്നുള്ളത് വാഹനം തൃശ്ശൂരേക്ക് ഓട്ടം പോയിരിക്കുകയാണ്, ഉച്ചയോടുകൂടി തിരികെ എത്തും, അതിനുശേഷം പരിശോധന നടത്താമെന്നുള്ളതാണ്. ഒരുപക്ഷെ ആദ്യഘട്ടങ്ങളിൽ KSRTC വാഹനങ്ങളിൽ ഇത്തരത്തിൽ KSRTC ബസ്സുകളിൽ ഇത്തരത്തിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ സ്ഥാപിച്ച ക്യാമറകളുള്ള ബസ്സുകളിൽ ഒന്നാണ് ഈ ആരോപണം നേരിടുന്ന അല്ലെങ്കിൽ ഈ വാഹനം തടഞ്ഞ KSRTC bus. സ്വാഭാവികമായും അതിൽ CCTV ക്യാമറകൾ പ്രവർത്തനത്തിലാണോ എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. മുൻപും സമാനമായ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സമാനമായ തീപിടുത്തങ്ങൾ ഉണ്ടായപ്പോഴും CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമായി അല്ലെങ്കിൽ ക്യാമറയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. സമാനമായൊരു സാഹചര്യം ഇവിടെയും ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് പോലീസ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ കേസെടുക്കാതെ നിൽക്കുന്ന ഒരു പശ്ചാത്തലം. സമാധാനമായി തന്നെ ഈ CCTV വാഹനത്തിൽ രണ്ടിലധികം CCTV ക്യാമറകൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഡ്രൈവർ ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക ചേഷ്ട ഈ വാഹനത്തിൽ വന്ന മേയറെയോ മേയറുടെ കുടുംബത്തെയോ കാട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, തിരുവനന്തപുരം പട്ടം മുതലാണ് ഇവർ ഇരുവരും തമ്മിലുള്ള ചില ആരോപണങ്ങൾ, അതായത് വാഹനങ്ങൾ സൈഡ് കൊടുത്തില്ല, അത്തരത്തിൽ ഓവർടേക്ക് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. ആ പട്ടം മുതലുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കാനാകും. വാഹനത്തിന്റെ ഇരുവശങ്ങളിലും ക്യാമറകൾ ഉണ്ട്, വാഹനത്തിനുള്ളിലും ക്യാമറകളുണ്ട്. സ്വാഭാവികമായും ആരാണ് വാഹനം ഓവർടേക്ക് ചെയ്തത്, ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള പ്രകോപനം ഉണ്ടായിട്ടുണ്ടോ, ഒപ്പം തന്നെ ലൈംഗിക ചേഷ്ട മേയറെ കാണിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ ഇന്ന് പോലീസിന് ലഭ്യമാകും. പക്ഷേ അവിടെ ഒരു ചോദ്യം ഉയരുന്നത് ഈ വാഹനത്തിലെ CCTV ക്യാമറകൾ പ്രവർത്തനത്തിലാണോ എന്നുള്ളതാണ്. കാരണം KSRTCയും അത്തരത്തിൽ ചില ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. വാഹനത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് പ്രവർത്തനത്തിലാണോ എന്നുള്ളൊരു ചോദ്യം അത് ഉയരുന്നുണ്ട്. അവിടെ തന്നെയാണ് ചില സംശയങ്ങളും ഉയരുന്നത്. എന്തായാലും ഉച്ചയോടുകൂടി കന്റോൺമെന്റ് പോലീസ് പരിശോധനകൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിട്ടുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ പോലീസും ഈ ആരോപണ വിധേയനായി നിൽക്കുന്ന യദുവും കടക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷന് മുൻപിൽ എത്തിയിട്ടുള്ള ജനപ്രതിനിധികൾക്കെതിരായിട്ടുള്ള പരാതിയിൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളതും ഇന്ന് അറിയാൻ സാധിക്കും.
യെസ്, അത് തന്നെയാണ് ശാലിനി, നടപടി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കേസിൽ പ്രധാനപ്പെട്ട വാർത്ത. അത് ഒരു ഭാഗത്ത് മാത്രമല്ല, ഇരട്ട നീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് തന്നെയാണ് ഒന്നടങ്കം ജനങ്ങൾ പറയുന്നത്. എന്തായാലും മേയറുടെ വാദങ്ങളൊക്കെ തന്നെ ഇന്നലെ തന്നെ പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോഴും ശാലിനി, ജനങ്ങൾ ചോദിക്കുന്നത്, ജനങ്ങൾ മാത്രമല്ല മറ്റു ജനപ്രതിനിധികളും പ്രതിപക്ഷം ഒന്നടങ്കം ചോദിക്കുന്നത് എന്തുകൊണ്ട് മേയർക്കെതിരെ മാത്രം കേസെടുത്തില്ല എന്നുള്ളതാണ്. ഇത് KSRTC ബസ്സാണ്. KSRTC ബസ്സിനെ കുറുകെ നിർത്തിക്കൊണ്ടാണ് ഇവർ സംസാരിക്കുന്നതും അല്ലെങ്കിൽ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നതുമൊക്കെ തന്നെ. അതിലെന്തുകൊണ്ടൊരു നടപടി എടുത്തിട്ടില്ല പോലീസ് എന്നാണ്. മേയർ ആയതുകൊണ്ടാണോ അതോ അതൊരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ആയതുകൊണ്ടാണോ?
രജനി, അത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമായി ഉയരുന്നത്. പ്രതിപക്ഷവും അത്തരത്തിൽ ചില ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട് ജനപ്രതിനിധികളാണ് ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
ഒരു MLA Sachin Dev സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ അനുഭാവിയാണ്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ അവരും ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. സ്വാഭാവികമായും ഇരുവർക്കുമെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നൊരു ചോദ്യം പല ഘട്ടങ്ങളിൽ പല രീതിയിൽ ഉയരുന്നുണ്ട്. സ്വാഭാവികമായും ഒരു KSRTC ബസ്സാണ്, 60-ലധികം വരുന്ന യാത്രക്കാർ ആ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നു. ആ അത്രയും പേരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് വാഹനം കുറുകെയിട്ടായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും സംഘവും ഇത്തരത്തിലുള്ള നടപടികളും പ്രകോപനപരമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചത്. സ്വാഭാവികമായും സീബ്ര ലൈനിലാണ് വാഹനം നിർത്തിയിട്ടത്. മേയർ ആദ്യം മുതൽ പറയുന്നുണ്ട്, തങ്ങൾ ഇറങ്ങിയ ശേഷം വാഹനം അവിടെ നിന്ന് മാറ്റിയിരുന്നു. എൻ്റെ അടുത്ത് ലൈംഗിക ചേഷ്ട കാണിച്ചതുകൊണ്ടാണ് ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു രീതിയിലും ഉണ്ടാകാൻ പാടില്ലാത്ത നടപടി അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാഹനം ഓവർടേക്ക് ചെയ്ത് ക്രോസ് ചെയ്ത് നിർത്തിയത് എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന CCTV ദൃശ്യങ്ങൾ. വാഹനം സീബ്ര ലൈനിൽ ഒരുപാട് സമയം നിർത്തിയിട്ടു, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, വാഹനത്തിനുള്ളിൽ കയറി ചില രീതിയിലുള്ള പ്രതികരണങ്ങൾ. പക്ഷെ അപ്പോഴൊന്നും ഡ്രൈവർ സീറ്റിൽ നിന്ന് അനങ്ങാൻ പോലും തയ്യാറായിരുന്നില്ല യദു എന്ന KSRTC driver എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ഘട്ടങ്ങളിലും യദുവിനെതിരെ മാത്രം നടപടിയെടുക്കുന്നുള്ള ചർച്ചകൾ കൂടി സജീവമായിരുന്നു. മേയർക്കെതിരെ മേയർ കൊടുത്ത പരാതിയിലടക്കം യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നടക്കമുള്ള ചില അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അപ്പോഴൊക്കെ ഗതാഗത മന്ത്രി സ്വീകരിച്ച ചില നിലപാടുകളുണ്ട്. റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതാണ്. എന്തായാലും ആ റിപ്പോർട്ടിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് കേസന്വേഷണവും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിലുള്ള നടപടികൾ ഇനി സർക്കാർ തലത്തിൽ നിന്നുണ്ടാകും. ഒപ്പം തന്നെ മേയർക്കും MLA-ക്കുമെതിരെ ഏത് തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നൊക്കെ ഇന്ന് ഉച്ചയോടുകൂടി അറിയാൻ സാധിക്കും. എന്തായാലും ഈ വാഹനത്തിലെ CCTV ദൃശ്യങ്ങൾ തന്നെയാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം നമ്മൾ കണ്ടതാണ് മേയറുടെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള ചില ദൃശ്യങ്ങൾ, ഒപ്പം തന്നെ വാഹനത്തിനുള്ളിൽ നിന്ന് യാത്രക്കാർ പകർത്തിയ ചില ദൃശ്യങ്ങൾ, സമീപത്തു കൂടി കടന്നുപോയ ചില വാഹനങ്ങളിൽ ഉണ്ടായിരുന്നവർ പകർത്തിയ മൊബൈൽ ക്യാമറ ദൃശ്യങ്ങൾ. അതിനപ്പുറം ഒരു ദൃശ്യം എന്നുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിട്ടുള്ളത് ബസ്സിലെ CCTV camera ദൃശ്യങ്ങൾ തന്നെയാണ്. അത് ആണ് ഇന്ന് ഒരുപക്ഷെ പുറത്തു വരാൻ പോകുന്നത്. പക്ഷേ ആ ദൃശ്യങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ക്യാമറകൾ ക്രമീകരിച്ചിരിക്കുന്നത്, സജ്ജീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ആ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. സ്വാഭാവികമായും അത് പ്രവർത്തനമാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഉച്ചയോടുകൂടി വാഹനം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്തും. അതിനുശേഷം കന്റോൺമെന്റ് പോലീസ് ഈ വാഹനത്തിൽ
ശരി ശാലിനി, എന്തായാലും തൊഴിലാളി ദിനമായ ഇന്ന് തൊഴിലാളിയായ യദുവിന് നീതി ലഭിക്കുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. മേയർ KSRTC bus തടഞ്ഞ സംഭവത്തിൽ ബസ്സിലെ CCTV ദൃശ്യങ്ങൾ ഇന്ന് പരിശോധിക്കും. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.